Welcome Sairam. അതായത് രവി രാജു പറയുന്നവൻ്റെ ഒരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. കഥയല്ല, കഥ രൂപത്തിൽ പറയാൻ പോവുകയാണ്. അതായത് ഈ രവി രാജു എന്ന് പറയുന്നവർ നല്ല കൂട്ടുകാരായിരുന്നു. തൊട്ട് തൊട്ട് വീടായിരുന്നു. അവർ നന്നായി പഠിക്കാനൊക്കെ നല്ല മിടുക്കരായിരുന്നു. അവർ അങ്ങനെ സ്കൂളിൽ പോകുന്നതും വരുന്നതും ഒക്കെ ഒന്നിച്ചായിരുന്നു. അത്ര നല്ല കൂട്ടുകാരായിരുന്നു. അങ്ങനെ ഇരിക്കെ അവർ പഠിച്ചു പഠിച്ചു വളരാൻ തുടങ്ങി, വലുതായി. അങ്ങനെ അവർക്ക് ജോലിയും കിട്ടി. ജോലി കിട്ടിയ ശേഷം തനി തനി പിരിയേണ്ടി വന്നു. ഒരാൾ വെളിനാട്ടിലേക്ക് പോവുകയും അടുത്ത് ഒരാൾക്ക് അടുത്ത് തന്നെ ജോലി കിട്ടുകയും ഒക്കെ ചെയ്തു. അവരങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ രവി എന്ന് പറയുന്ന അവരുടെ അച്ഛൻ മരിക്കുകയുണ്ടായി. അവരുടെ അച്ഛന് ജോലി കൃഷിയായിരുന്നു, കൃഷി ജോലിയായിരുന്നു. അപ്പോൾ ഈ അച്ഛൻ മരിച്ച ശേഷം ഈ രവിക്ക് ആ കൃഷികളൊക്കെ ഏറ്റെടുത്ത് ചെയ്യേണ്ടി വന്നു. വേറെ ആരും ഇല്ലല്ലോ ചെയ്യാൻ. അപ്പോൾ ആ കൃഷിയൊക്കെ അങ്ങനെ വെറുതെ പാഴായി പോകുമല്ലോ എന്ന് പറഞ്ഞ് ജോലിയൊന്നും വേണ്ട വെച്ചിട്ട് പിന്നെ രവി കൃഷിയിലേക്ക് ഇറങ്ങി ചെയ്യുകയായിരുന്നു. ഒന്നും അറിയില്ലെങ്കിലും കുറച്ച് കുറച്ചായിട്ട് ചോദിച്ച് അടുത്തുള്ള കൃഷിക്കാരന്മാരോടൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ച് അറിഞ്ഞു അവർ ആ കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാലങ്ങളൊക്കെ കടന്നുപോയി. അപ്പോഴും ഈ രാജുവിന് അറിയില്ലായിരുന്നു. ഫോണിലൊക്കെ സംസാരിക്കുകയായിരുന്നു. നന്നായിരിക്കുന്നു, ജോലി ചെയ്യുന്നു എന്നൊക്കെ രവിയും പറയുകയായിരുന്നു. രാജുവിനെ കൊണ്ടു ഞാനിങ്ങനെ ജോലിക്കൊന്നും പോകുന്നില്ല, ഞാനിപ്പോൾ കൃഷി കൃഷിയാണ് ചെയ്യണോ എന്നുള്ളതൊന്നും അവർക്കൊന്നും അറിഞ്ഞില്ല, പിന്നെ അറിയിച്ചുമില്ല. അങ്ങനെ സംസാരിച്ചു. അങ്ങനെ കാലങ്ങളൊക്കെ കടന്നു പോയി. അങ്ങനെ കാലങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം രാജു നാട്ടിലേക്ക് വരികയായിരുന്നു. നാട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ കൂട്ടുകാരനെ കാണണം, കണ്ടു കഴിഞ്ഞാൽ ഒരു ഹക്കെങ്കിലും ചെയ്യണം, അത്ര ആശയോടെ വരികയാണ്. ഓടി വന്ന് അങ്ങനെ ഹക്ക് ചെയ്യണം, എൻ്റെ കൂട്ടുകാരനെ, ഞങ്ങൾ അത്ര വലിയ കൂട്ടുകാരനായിരുന്നു എന്നൊക്കെ അങ്ങ് ആശയോടെ കൂടി അവർ അങ്ങനെ വരികയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞ് അവരോട് റോട്ടിൽ കൂടെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ വരുമ്പോൾ ഒരു ചുവപ്പ് തോർത്തൊക്കെ കെട്ടി, തലയിൽ ഒരു തോർത്ത് കെട്ടി, ഒരു കൈക്കോട്ടൊക്കെ പിടിച്ച് മേല് മുഴുക്ക ചളിയായിട്ട് ഒരു സഹോദരൻ അവിടെ കിളച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കിളച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആ വഴിക്ക് വരുമ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ രാജു ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ രവിയൊക്കെ നന്നായിട്ടുണ്ട്, അവരവിടെ പോയി ചോദിക്കുകയായിരുന്നു, രവി നന്നായിരിക്കുന്നു, രവി ഇപ്പം എന്താണ് ചെയ്യുന്നത്, ഇപ്പോൾ പോയാൽ രവിയെ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ രാജു രവിയോട് ചോദിക്കുമ്പോൾ രവി പറയുകയായിരുന്നു, ഞാൻ തന്നെയാണ് രവി, നീ രാജു അല്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ആ അപ്പോൾ അതെ ഞാനാണ്, ഞാൻ തന്നെയാണ് രാജു, നീ രവിയാണോ, നീ എന്താണ് ഈ കോലത്തിലിരിക്കുന്നത്? ഹക്ക് ചെയ്യണമെന്ന് വന്ന ആ രാജു അവരെ കണ്ടു മാറുകയായിരുന്നു. മേല് മുഴുക്ക ചളിയും വേർത്തൊലിച്ച മുഖവും ആ ചുവപ്പ് തോർത്തും ഇതൊക്കെ കണ്ട് അങ്ങനെ മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ രാജു ആ രവിയോട് പറയുകയായിരുന്നു, നീ എന്തിനാ ഈ പണിയൊക്കെ ചെയ്യുന്നത്? എന്നെ പോലെ പിന്നെ ജോലിക്ക് പോയതാണെങ്കിൽ നോക്കൂ, ഞാൻ സൂട്ട് കേസ്, പാൻറ്, ഷൂവ്, ടൈയൊക്കെ കെട്ടി എത്ര ഭംഗിയായിട്ടാണ് വരുന്നത്, നീ എന്താണ് ഈ കോലത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് പറയുകയായിരുന്നു. അപ്പോൾ ആ രവി ഒന്നും രവിക്ക് ഒന്നും പറയാൻ മറുപടി ഇല്ലായിരുന്നു, കണ്ണ് കലങ്ങുകയായിരുന്നു. പിന്നെ കുറേ നേരം അങ്ങനെ സംസാരിച്ച് അവർ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. ലാസ്റ്റ് രവി ഒരു വാർത്ത പറയുകയായിരുന്നു. അതായത് ഞാനിപ്പോൾ ഈ ചേറും ചളിയും ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് മാത്രമേ നിനക്ക് അറിഞ്ഞുള്ളൂ, പക്ഷേ ഞങ്ങൾ ഈ ചേറ്റത്തെ ഇറങ്ങി ഈ ജോലികളൊക്കെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. അതായത് നീ ചെയ്യണ ജോലി എനിക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ വേണമെങ്കിലും ഈ ഷൂവും ഈ പാൻറ്റും ടൈയും സൂട്ട് കേസൊക്കെ പിടിച്ച് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റും. പക്ഷേ നിനക്ക് ഞാൻ ചെയ്യുന്ന ജോലി നിനക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് തിരിച്ചു രവി രാജുവോട് ചോദിക്കുകയായിരുന്നു. അപ്പോഴാണ് അവർ പറയുന്നത്, സത്യമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല, എന്നോട് ക്ഷമിക്കണേന്ന് ചോദിച്ചുകൊണ്ട് ആ ചേറ്റത്ത് നിൽക്കുന്ന ആ വേർത്തൊലിച്ച് തോർത്ത് കെട്ടി നിൽക്കുന്ന ആ രവി എന്ന് പറയുന്ന കൂട്ടുകാരനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയായിരുന്നു രാജു. ഇതൊക്കെയാണ്, അല്ലാതെ നമ്മളുടെ ജോലിയോ അവരും പഠിച്ചത് തന്നെയാണ്. അത് കൃഷി ചെയ്യുന്നത് കൊണ്ടൊന്നും ഒരു മോശമായി പറയാനോ അത് ഒരു മോശമായ പ്രവൃത്തിയോ ഒന്നുമില്ല. പ്രസ്റ്റീജ് കമ്മിയൊന്നും അല്ല. കൃഷി എന്ന് പറയുന്നത് ഗംഭീരമാണ്. കൃഷിമാർ കൃഷിക്കാരന്മാർ ആരുണ്ടെങ്കിലും അവർ ചെയ്യുന്ന ജോലി നമ്മൾ ഗംഭീരമായിട്ട് നിന്ന് കാട്ടാം. ഇല്ലാതെ കൃഷി എന്ന് പറയുന്നത് മോശമല്ല. നമ്മൾ കൃഷി ചെയ്താൽ മാത്രമേ ഈ ലോകം ഭക്ഷിക്കുകയുള്ളൂ. വിശപ്പടക്കാൻ കൃഷിക്കാരന്മാർക്കൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് കൃഷി പറയുന്നത് മോശമായ കാര്യമല്ല. ആരും കൃഷിക്കാരെ നോക്കി പരിഹസിക്കരുത്. അവരുടെ വേഷം അങ്ങനെയാണെങ്കിലും അവരുടെ മനസ്സും ശരീരമൊക്കെ വളരെ വളരെ ശുദ്ധമാണ്. അത്രയും പറഞ്ഞതുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. ഓം സായിറാം.